കുഴപ്പമില്ല കുഴപ്പമില്ല, നല്ലൊരു കരിമീന.
അപ്പൊ
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനും കുഞ്ഞും കൂടി ഇന്ന് ചെറുതായിട്ടൊന്നൊരു ഫിഷിങ്ങിന് ഇറങ്ങിയിരിക്കുക. കാരണം വീട്ടിലത്തെ കറി വെക്കാട്ട് രണ്ട് മീൻ പിടിക്കാണ്ട് ഞാനും കുഞ്ഞും ഇറങ്ങിയിരിക്കുക. അപ്പോൾ കുഞ്ഞിന് എന്ത് മീനായിരുന്നു വേണ്ടത്?
തിലാപ്പിയ.
തിലോപ്പിയ ഉണ്ട്, കരിമീനുണ്ട് ഇതിനകത്ത്. ഏതാണ് ഇഷ്ടം? ഏതാണ്?
കരിമീൻ.
കരിമീൻ മതിയാ? അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് കരിമീനെ പിടിക്കാം. അതായത് എൻ്റെ പുതിയ പോളറൈസർ ഗ്ലാസ് വേണമെന്ന് പറഞ്ഞ് മേടിച്ച് വെച്ചേക്കണം കേട്ടോ. വലിയ ഗ്ലാസ്സാണ്. ഇച്ചിരി നേരം നടന്നു കഴിയുമ്പോൾ ഊരൂര് താഴോട്ട് പോകുന്നുണ്ട്. കുഞ്ഞു പറഞ്ഞിട്ട് മേടിച്ച ഗ്ലാസ്സാണ്. അപ്പോൾ കുഞ്ഞു അത് മേടിച്ച് വെച്ചേക്കണം കേട്ടോ, അത് കാരണം. ഓക്കെ, അപ്പോൾ നമ്മുടെ പഴയ ഗ്ലാസ്സാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അത്യാവശ്യം നല്ല ക്ലാരിറ്റി. ഇതിന് ഇച്ചിരി ഡാർക്കാണ് കേട്ടോ. കുഞ്ഞു വെച്ചിരിക്കുന്ന ഗ്ലാസ് ഇച്ചിരി ഡാർക്കാണ്. ഇതിന് ഇത് ഇച്ചിരി കൂടെ തെളിച്ചം കൂടുതലുണ്ട്. അത് ഇച്ചിരി ക്ലാരിറ്റി ഉണ്ട്, എന്നാലും ഇച്ചിരി ഡാർക്ക്നെസ് കൂടുതലാണ് ആ ഗ്ലാസ്സിന്. ഒരു വൈകുന്നേരം ഒരു മൂന്ന് നാല് മണി, ഇപ്പം നമ്മൾ വന്നാക്കുന്ന ടൈം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു അഞ്ച് മണി അടുത്തായിട്ടുണ്ട്, അഞ്ച് മണി ആയിട്ടുണ്ട് ഇപ്പം. പക്ഷെ നല്ലപോലെ വെയിലുണ്ട്. ഇത് കണ്ട, നല്ലോണം സൂര്യൻ്റെ വെട്ടം നല്ലോണം ചാഞ്ഞടിക്കുന്ന കാരണം നമ്മുടെ പാടത്ത് തീരെ വെള്ളം കുറവാണ് കേട്ടോ. കണ്ടതേ, വെള്ളം കുറവെന്ന് വെച്ചാൽ നല്ലോണം വെള്ളം പറ്റുന്ന ഇപ്പം മാർച്ച് ഏപ്രിലേക്കാകുമ്പോൾ ഈ പാടത്തൊന്നും വെള്ളം തീരെ ഉണ്ടായില്ല. വെള്ളം ശരിക്കും പറ്റും. ഒരു മുട്ടിട്ടാകണ കാരണം വെയിൽ കൊണ്ട് ചൂട് ചൂട് അടിച്ച് നമുക്ക് വെള്ളം ഇവിടെ ശരിക്കും പറ്റും. അപ്പം എന്തായാലും ഒന്ന് രണ്ട് മീനെ ഈ ഇരുട്ടാണേക്കുമ്പോൾ പിടിക്കണം കറിക്ക് വേണ്ടിയിട്ട്. ഓക്കെ, ഞാൻ അപ്പം നമുക്ക് ഷൂട്ട് തുടങ്ങിയേക്കാമല്ലോ.
അവിടെ.
ആ, ഞാൻ ബാഗൊക്കെ തൂക്കിക്കൊണ്ട് നടക്കണേ അവിടെ. ഓക്കെ എന്നാ ഗേയ്സ്. അപ്പൊ ഒരു കരിമീൻ നിപ്പുണ്ട് കേട്ടോ. കരിമീൻ അടിക്കാൻ വേണ്ടി മാത്രം ഞാൻ ഇങ്ങനെ നിൽക്കുവാണ്. അവനെ ഇച്ചിരി ഒരു കുഴിക്കകത്ത് ഇറങ്ങി നിൽക്കുവാണ്. ഇച്ചിരി പൊങ്ങി വന്നിട്ട് അവനെ ഷൂട്ട് ചെയ്യാം. അവനെ താഴേക്ക് ഇറങ്ങി നിൽക്കണം, കുഴിക്കകത്ത് നിൽക്കുകയാണ്.
ഉം.
ഞാൻ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്ത് നോക്കട്ടെ.
ആ, ഷൂട്ട് ചെയ്തോക്ക്.
ആ, എൻട്രാ എൻട്രാ. വാവ്, കുഴിക്കകത്ത് നിന്ന് അവൻ അടിച്ചു കയറ്റി. കുഴപ്പമില്ല കുഴപ്പമില്ല, നല്ലൊരു കരിമീനെ.
അപ്പൊ എന്റെ വേറെന്തെന്ന് തോന്നി?
വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്, രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
ഏ
അതിൽ വലുതിനെ നോക്കി അടിച്ചെടുത്തു. നല്ല അടിപൊളി സാധനം കേട്ടോ.
ഉവ്വ.
നമ്മുടെ ഫസ്റ്റ് മീൻ തന്നെ നല്ല കരിമീൻ അല്ലേ?
ഉം.
ആ അടിപൊളി. ഇതേ കരിമീൻ നോക്കി നല്ല അടിപൊളി. കുഞ്ഞൂസാണ് വീഡിയോ എടുക്കണം കേട്ടോ ഇന്ന്. കുഞ്ഞൂസിന്റെ കൊളപ്പൻ വീഡിയോ ഷൂട്ടിംഗ് ആയിരിക്കും ഇന്ന്. ഇതേ കരിമീൻ നോക്കി നല്ല അടിപൊളി കരിമീൻ. ആ നൈസ്. നമ്മുടെ പുതിയ റീലെടുത്തിട്ട് നല്ല അടിപൊളിയാണ് ഫിഷിംഗ് ഒക്കെ അല്ലേ?
ഉം.
നല്ല സ്മൂത്ത് ഫിഷിംഗ് ആണ് നമ്മുടെ പിൻ ഫിഷിംഗ് റീലാണ്. ഈ റീലിനെ കുറിച്ച് ഞാൻ റിവ്യൂ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ.
നാ അമ്പത്തഞ്ച് മീറ്റർ ബ്രൈഡൽ ലൈൻ കയറുന്നുണ്ട്. അടിപൊളിയാണ്. നമ്മളത് മെഗാപ്പിയുടെ ബ്രൈഡലാണ് ഇപ്പോൾ കയറ്റിയിട്ടിരിക്കുന്നത്. അടിപൊളി ബ്രൈഡൽ, വൈറ്റ് ബ്രൈഡാണ് കേട്ടോ ഇത്. മെഗാപ്പിയുടെ എഴുപത് എൽ ബിയുടെ ബ്രൈഡ്, എഴുപത് എൽ ബിയുടെ ബ്രൈഡ് ഏകദേശം അമ്പത് മീറ്റർ കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു ഇതിനകത്ത്. അമ്പത്തഞ്ച് മീറ്റർ നമ്മൾ അമ്പത് മീറ്ററിൻ്റെ റോളായിരുന്നു എടുത്തത്. അമ്പത് മീറ്ററിൻ്റെ റോൾ ഫുള്ള് കയറിയിട്ടുണ്ട് ഇതിനകത്ത്. കണ്ട നമ്മുടെ സെറ്റപ്പ് റീല്. അപ്പോൾ കരിമീൻ കണ്ടല്ലോ നിങ്ങൾ. കരിമീൻ എങ്ങനെയുണ്ട്? ഈ കരിമീനെ നമ്മളൊന്ന് ഫ്രൈ ചെയ്യുന്നു. കരിമീൻ, ഈ കരിമീൻ നമ്മൾ ആർക്കും കൊടുക്കില്ല, ഫ്രൈ ചെയ്യും അല്ലേ കുഞ്ഞിനല്ലേ ഫ്രൈ.
അതെ.
ഓക്കെ, അപ്പോൾ ഇതിനെ നമുക്ക് സഞ്ചിക്കകത്തേക്ക് ഇടാം. സഞ്ചി ബാഗിനകത്തുണ്ട്.
ആ സഞ്ചെടുത്തോ.
അപ്പോൾ അതേ നമ്മുടെ സഞ്ചി, കുഞ്ഞ് സഞ്ചി കൊണ്ടുവന്നിരിക്കുന്നു. സഞ്ചി എടുത്തിട്ട് ദേ മീനൊന്നും നല്ല കാണിച്ചു കൊടുക്കും. മീനെ കാണിച്ചു കൊടുക്കും. മീൻ നല്ല അടിപൊളി അടിപൊളി അടിപൊളിയല്ലേ?
ഓ അടിപൊളി.
കുഞ്ഞിന് ഇഷ്ടപ്പെട്ടാ മീൻ? കരിമീൻ അല്ല, സെൻട്രൽ ഷൂട്ടായിരുന്നല്ലേ? കുഴിക്കകത്ത് നിന്നൊക്കെ കരിമീനായിരുന്നു. സെൻട്രൽ ഷൂട്ടായിരുന്നു. അവിടെ കലങ്ങിട്ടുണ്ട്. പക്ഷെ ഒരുത്തൻ കൂടെ ഉണ്ട്.
ആ തടീൻ്റെ അടിയിലല്ലേ? തടിയില്.
ആ തടിയുടെ സൈഡിലൊരു കുഴിയുണ്ട്, കുഴിക്കകത്ത് വരുന്നു. അവനെയും കൂടെ അടിച്ചെടുക്കാം നമുക്ക്. ഓക്കെ എന്നാ കട്ട് ചെയ്ത് കേസ്. ഇതേ നമ്മൾ ഫിഷിങ് നിർത്തണം. കാരണം അതെ അഞ്ചര ഇപ്പം നമ്മൾ തുടങ്ങിയത്, അഞ്ച് മണി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഫിഷിങ് തുടങ്ങിയത്. അപ്പൊ കുഞ്ഞു പറഞ്ഞതുപോലെ തന്നെ കുഞ്ഞിൻ്റെ ആഗ്രഹം പോലെ തന്നെ ഒരു തിലോപ്പി അല്ലേ, തിലോപ്പി അല്ലല്ലോ പറഞ്ഞ കരിമീനല്ലേ പറഞ്ഞത്. ആ ഒരു കരിമീൻ ഇതേ നമുക്ക് ഇട്ടിട്ടുണ്ട്. നമ്മുടെ സഞ്ചിക്കകത്ത് നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു കരിമീൻ കുഞ്ഞുവിന് ഫ്രൈ ചെയ്യാൻ വേണ്ടി. അപ്പൊ കുഞ്ഞുവിന് വേണ്ടിയിട്ടായിരുന്നു ഇന്നത്തെ ഫിഷിങ്. അപ്പൊ അതേ നമുക്ക് കിട്ടിയ കരിമീൻ നല്ല അടിപ്പണൊരു കരിമീൻ അല്ലേ കുഞ്ഞാ?
അതെ.
കണ്ണടയൊക്കെ പാക്ക് ചെയ്യുവാണോ? ലൈറ്റിങ് പോയ കാരണം നമുക്ക് കണ്ണട വെച്ചിട്ട് കാണാൻ പറ്റുന്നില്ല. മീനിൻ്റെ ആക്ടിവിറ്റി നല്ലോണം ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കണ്ടത്തിൽ വെച്ചിട്ട് നമ്മൾ നേരത്തെ തൊട്ട് ഫിഷിങ്ങിനൊക്കെ വന്നിട്ടെന്ന് വെച്ചിട്ട് കണ്ടു കേട്ടോ. ഞാൻ വളരെ ചെറുതായിരുന്ന സമയത്തൊക്കെ അച്ഛനുമായിട്ടൊക്കെ മീൻ പിടിക്കാൻ വന്നിട്ടുണ്ട് ഈ പാടത്ത്. നല്ലോണം കരിമീനും തിലോപ്പി. തിലോപ്പി എന്ന് പറഞ്ഞാൽ അന്ന് നാടൻ തിലോപ്പിയാണ്. ഇന്നാണ് ഈ ചിത്രലാടനൊക്കെ വരുന്നത്. അന്ന് നാടൻ തിലോപ്പിയും കരിമീനും ആയിരുന്നു ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. പിന്നെ വീട്ടിൽ ഈ തോട് കണ്ടു. ഈ തോടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം വെള്ളം ഒഴുകിക്കൊണ്ടെന്ന് വെച്ചാൽ തോടാണ്. തോടൊക്കെ മൂടിപ്പോയത് കാരണം മീനൊന്നും പുറത്തൊന്നും കയറില്ല. ഞണ്ടുമൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്ന ഒരു ഏരിയ ആയിരുന്നു. ഇപ്പം ഞണ്ടൊന്നും ഇല്ല. അപ്പം എന്തായാലും ഈ ഒരു മീനും കൊണ്ട് നമ്മൾ ഫിഷിങ് നിർത്തുവാണ് കേട്ടോ. അപ്പം നമുക്ക് കൂടുതലൊന്നും പ്രതീക്ഷിച്ചില്ല. നമ്മൾ ശരിക്കും പറഞ്ഞാൽ രണ്ട് മൂന്ന് മീൻ എന്തെങ്കിലും കറിക്ക് പിടിക്കാനുള്ള ഒരു ടെസ്റ്റ് ഫിഷിങ്ങിന് വേണ്ടിയിട്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ. കറിക്ക് പിടിക്കാനുള്ള എന്തെങ്കിലും ഒരു ആഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ കുഞ്ഞുവിന് കരിമീൻ മതി എന്ന് പറഞ്ഞാൽ ഭാഗ്യം കൊണ്ട് തന്നെ ഒരു കരിമീൻ കിട്ടി അല്ലേ കുഞ്ഞാ?
ഉം.
തിലോപ്പിനെയൊന്നും ഇഷ്ടംപോലെ ഓടുന്നുണ്ട്, പക്ഷെ നമുക്ക് കാണാൻ പറ്റുന്നില്ല, അതാണ് കൊണ്ട്. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. കുഞ്ഞു കുഞ്ഞു ബൈ ബൈ, സി യു.
ശരിയാ.